കാണുന്ന കേട്ടോ. കടലുണ്ടിയിൽ ലൈവ് ഇല്ല എന്നാണ് തോന്നുന്നത്. ഓക്കെ, നമ്മളെ ഫൈസൽ കളിക്കില്ല കേട്ടോ. ഇന്നലെ ഇവരെ ഫസ്റ്റ് ലെഗിൽ റെഡ് കാർഡ് കിട്ടിയ ഫൈസൽ ഇന്നില്ല. പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കുന്നത് അത് മെയിൻ പങ്ക് ജിൻഷാദിനുണ്ട്. ഓക്കെ, സൂപ്പർ സ്റ്റുഡിയോൻ്റെ ഒരു ബെല്ലാക്കിൻ്റെ ഒരു ഷോട്ടായിരുന്നു കേട്ടോ അത്. ഓക്കെ, സാമുവലിൻ്റെ ഒരു മുന്നേറ്റമായിരുന്നു കേട്ടോ. പാറക്കോട്ടിൽ നല്ല അടിച്ച് മോനെ, റോയൽ അടിച്ച്, റോയൽ അടിച്ച്, റോയൽ അടിച്ച്. ഒരു ഹെഡർ ഗോളിലൂടെ റോയൽ പൊട്ടിച്ചു. ആദ്യ വെടി പൊട്ടിച്ചു റോയൽ. എന്തായാലും തിരിച്ചടിക്കും, തിരിച്ചടിക്കും, സൂപ്പർ സ്റ്റുഡിയോ തിരിച്ചടിക്കും. ബ്രോ, ആഷിഖ് ഉസ്മാനൊക്കെ ടീം മാറിയില്ലേ? ബെല്ലാക്കിൻ്റെ ഒരു ചാട്ടുണ്ടായിരുന്നു കേട്ടാ. റഹീമിൻ്റെ ഒരു ഷോട്ടായിരുന്നു. കാരണം തിരിച്ചടിച്ചേ പറ്റൂ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്. കഴിഞ്ഞ സീസണിൽ ഇവിടെ കപ്പ് കിരീടമുയർത്തിയ ടീമാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. ഓ, ഒരാൾ ബെല്ലാക്കിനെ സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു. മോനെ യമ്മാരിച്ചേ. ഇൻഷാല്ല നമ്മൾ ലൈവ് എല്ലായിടത്തും നമ്മൾ ലൈവ് ചെയ്യും. ഓ പൊന്നു, കഴിച്ചിലായി പോയതാട്ടോ, കഴിച്ചിലായി പോയതാണ്. പിന്നെ രണ്ടാമത്തെ goal ഇപ്പോൾ കയറിനി. മോനെ ഏതാ കളി ജിജോൻ്റെ. ആ അല്ലി. ഓക്കെ, ജിജോൻ്റെ നല്ലൊരു മുന്നേറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ലൈവ് സെറ്റല്ലേ? സംസാരം ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലേ?
ഈ ആഷിക്കിനെ ഇറക്കിയില്ലെങ്കിൽ ഓക്കെ സെറ്റ്. മോനെ, ഇപ്പോൾ തമ്മിലുള്ള കളിയായിരുന്നു. സൂപ്പർ സ്റ്റുഡിയോ തോറ്റു. ഇൻഷാല്ലാ വേങ്ങരയിലൊക്കെ വരും. നമ്മൾ വേങ്ങരയിൽ എല്ലാ സ്ഥലത്തും നമ്മൾ വരും. എല്ലാ കളിക്കും നമ്മളുണ്ടാവില്ല, എന്നിരുന്നാലും അവിടെയുള്ള നല്ല നല്ല കളിക്കൊക്കെ നമ്മൾ വേങ്ങരയിൽ എത്തിപ്പെടും. ആ പൊന്നെ, പക്ഷേ സെമി final വരെ അവർ ഉഷാറാക്കി. ഫൈനലിൽ അവർ 5 പൈസക്ക് ചെയ്തില്ല. നമ്മളെ സ്ക്രീൻ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോയിട്ടാ. അതാ പുറത്തേക്ക് അടിച്ചടാ, പുറത്തേക്ക് പോയി. ഇനി കിട്ടും അങ്ങനെ ഒരു ഓപ്പൺ ചാൻസ് സാമൂഹ്യ. സൂപ്പറിനൊരു മുന്നേറ്റം. Okay, yellow card, yellow card. ഇൻഷാല്ലാ മണ്ണാർക്കാടേക്ക് വരണമെന്നുണ്ട്. നമ്മൾ നല്ലൊരു കളിക്ക് മണ്ണാർക്കാട് എത്തും. കോഴിക്കോട് ഒരു goal ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. ബ്രോ, നമുക്കിവിടെ കളി തന്നെ കാണി. ഇതപ്പോൾ 59 മിനിറ്റ് ആവുന്നു. ആ എൻ്റെ മോനെ, ഞാൻ വിചാരിച്ചു ഇവിടെ കേറിന്നിട്ടോ, കഴിച്ചിലായി പോയതാണ്. അവസാന നിമിഷം 4 മിനിറ്റ് എന്ത് സംഭവിക്കാം. മുന്നേറ്റ നിര ശക്തമാക്കാൻ നമ്പർ 19 ആന്റണിനൊക്കെ കളത്തിൽ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും അൻഷുദ് ഖാൻ, സെവൻസിൻ്റെ ഒളിവർ ഖാൻ എന്ന വിശേഷ പേരുള്ള അൻഷുദ് ഖാനാണ് ബോൾ എടുത്തിട്ട് ടൈം കളയാൻ വേണ്ടി കിട്ടുന്ന കളിക്കുകയാണ്. ഓക്കെ, മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് കളി നടക്കുന്നുണ്ട്. goal കിട്ടിയില്ല. പാറക്കോട്ടിൽ കിട്ടിയ ഗ്യാപ്പിൽ അടിച്ച് വിടുകയാണ്. ഓക്കെ, എന്തോ പറ്റിക്കുന്നുണ്ട് അവിടെ, എന്തോ പറ്റിക്കണ്, കാലെന്തോ ആയിട്ടുണ്ട്.
മുഴുവൻ ഒഫീഷ്യൽസിന്റെയും വോളണ്ടിയേഴ്സിന്റെയും പ്രത്യേകമായ ശ്രദ്ധയിലേക്ക് നാളെ ടൂർണമെന്റിന്റെ substitution for Royal Travels FC Kozhikode, jersey number 11 Muhammad Parakkottil has been substituted by jersey number 8 Riyas.
എന്തായാലും ഈ സീസണിലെ ആദ്യ final ഇലേക്ക് ചുവടുറപ്പിക്കാൻ റോയൽ ട്രാവൽസ് കോഴിക്കോടിൻ്റെ എല്ലാവിധ പരിശ്രമങ്ങളും വിജയിക്കുമെന്ന് നമുക്ക് കരുതാം. അത് ശരി, ഓൻ ഇറങ്ങിയാ സബ്സ്റ്റിറ്റ്യൂട്ടാന്ന് അറിഞ്ഞാണ്ട് ഓൻ ഇറങ്ങുകയും ചെയ്തല്ല, ഓനതാ കളിക്കുന്നു. മോനെ ലാസ്റ്റ് ചാൻസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ പറയാം നമുക്ക്. ഇനി 2 മിനിറ്റ് പാടുള്ളൂ കേട്ടോ, എക്സ്ട്രാ ടൈം ഇനി 2 മിനിറ്റ് പാടുള്ളൂ. ബാപ്പാ കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. മലപ്പുറം തോറ്റു, മലപ്പുറം തോറ്റു. സീസണിലെ ആദ്യ final ഇലേക്ക് പ്രവേശിച്ച്.
റോയൽ ട്രാവൽസ് രാജകീയമായ വിജയം സ്വന്തമാക്കിക്കൊണ്ട് ടൂർണമെന്റിന്റെ ഗ്രാൻഡ് ഫിനാലെ പടയോട്ടത്തിലേക്ക് കാൽപന്ത് കളിയരങ്ങിൽ അത്ഭുതങ്ങൾ തീർത്തുകൊണ്ട് ആദ്യത്തെ ആ രാജാക്കന്മാർ അഖിലേന്ത്യൻ സെവൻസിന്റെ അഖിലാണ്ട സർവ്വോച്ച കാതമരുകൾ റോയൽ ട്രാവൽസ് FC Kozhikode AKSM അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് രാജകീയമായ final പടയോട്ടത്തിലേക്ക്. ടൂർണമെന്റിന്റെ ഉജ്ജ്വലമായ final പോരാട്ടത്തിൽ നാളെ അരങ്ങത്തകർത്താടുന്ന മത്സര വേദിയിലേക്ക് കടന്നു വരുന്ന രണ്ട് വമ്പൻ സാമ്രാജ്യങ്ങൾ. സെവൻ കല്ലുങ്ങളുടെ ചെറുവിരലുകൊണ്ട് കാൽപന്ത് കളിയരങ്ങിൽ അത്ഭുതങ്ങൾ തീർക്കാൻ കടന്നു വരുന്ന ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട്.